ഉരുളക്കിഴങ്ങും അരിപ്പൊടിയും കൊണ്ട് ഒരു ഈവനിങ് സ്നാക്സ് റെഡിയാക്കണത് കണ്ടാല.
ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നല്ലോണം കട്ടയില്ലാതെ പൊടിച്ചെടുത്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. ഇനി ഇതേ ഒരു സവാള, ചെറിയ സവാളയുടെ പകുതി ഇട്ട, ചെറിയൊരു പച്ചമുളക് ചെറുതിട്ടാൽ മതി ഇട്ട, രണ്ട് മൂന്ന് വേപ്പില ചെറുതാക്കി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് മല്ലിയില, വറ്റൽമുളക് ക്രഷ് ചെയ്തത് അതെ ഒരു ടീസ്പൂൺ, ഇതിങ്ങനത്തെ ഒരു ടീസ്പൂണാണ് കേട്ടോ. പാകത്തിന് ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കായം പൊടി, ഒരു നുള്ളിട്ടാൽ മതി. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം കുഴച്ചെടുക്കാം. ഒരു ചെറിയ ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഈ കുഴച്ചെടുക്കും തോറും അതിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ കട്ടയൊക്കെ ഒന്നും കൂടി ഉടഞ്ഞ് കിട്ടും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലേക്കും ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ ഒന്ന് തൂത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് തുള്ളി മതി. നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. നമ്മൾ ഉരുട്ടി നീളത്തിലെടുക്കണം, നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും എടുക്കട്ടെ. ഇതുപോലെ ദേ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നല്ല നീളത്തിൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ദേ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം വലുതാക്കി നല്ല നീളത്തിൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ദേ ഇതേപോലെ ഇതേപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ കയ്യിൽ വെച്ച് ഉരുട്ടണമെന്നില്ല കേട്ടോ. വലിയ പാത്ര ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒരു പാത്രം എടുത്തിട്ട് ഈ പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നീളത്തിലെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ദേ ഇതുപോലെ നീളത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ നീളത്തിലാക്കി എടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ നേരത്തെ ഞാൻ കാണിച്ച മാതിരി ചെറുതാണ് കേട്ടോ ഞാൻ ആക്കണത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തതാണ്. എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്യാസ് കത്തിച്ചത് ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വലുത് ഞാൻ ഒരെണ്ണം ഉണ്ടാ റെഡിയാക്കിയല്ലേ, അപ്പം അതൊന്ന് ഫ്രൈ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വലിയ പാത്രം വെച്ചത്. ഇതുപോലെ നേരത്തെ പോലെ ചെറുതാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ചീനച്ചട്ടി ആയാലും മതി കേട്ടോ. അതൊന്ന് ചൂടാട്ടെ എണ്ണ ഒഴിച്ചിട്ട്. ഞാൻ ദേ കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ ദേ ആ ഒരെണ്ണം വലുതൊരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചെറുതുകളും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്കിതൊന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം മറിച്ചിടാം കേട്ടോ. ഇപ്പോൾ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കോരി മാറ്റാം കേട്ടോ. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതും കോരി മാറ്റാം കേട്ടോ.
അങ്ങനെ ദേ ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ ഞാൻ ദേ പൊട്ടിച്ച് കാണിക്കാം. ഇത് ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിതേ കഴിച്ച് നോക്കുകയാണ്. നല്ല മൊരിഞ്ഞിരിപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.